ശാസ്ത്രീയമായിട്ട് നമ്മളിങ്ങനെ കൊടുക്കാൻ പഠിച്ച് കാണിച്ചു തരാം. അപ്പൊ കാണിച്ചു തരാം. ആ, ലേശം ലേശം.
ആ, ശാസ്ത്രീയമായിട്ട് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ കുട്ടിയോട് എണീച്ച് പോവാൻ തുടങ്ങി.
ഇതാ, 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 ഇതാ. എന്തത് കഥ?
Hi guys.
Welcome back to the channel, guys.
Yes guys, ഫാസിക്കൊക്കെ ഇവിടെ ഫുൾ ഫോമിലാണ്.
നമസ്തേ. എന്തേ?
എന്തേ?
ഓണായിട്ട് എന്താണ്?
ഓണായിട്ട് എല്ലാ നാളും വീഡിയോ ഉണ്ടാവില്ല. ഇപ്രാവശ്യം വീഡിയോ എടുത്തിട്ടില്ല, because നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടാണ് ഓണം ആഘോഷിച്ചത്.
യാ, അത് മാത്രല്ല, കുറച്ച് സിക്കാണ് എല്ലാരും, അല്ലേ?
സിക്ക് ലീവിലാണ്.
യാ ഗൈസ്, പിന്നെ അത് മാത്രല്ല, പിന്നെ എന്താ ഹിബ, ഈ വീട്ടിലൊന്നും ആരും ഇല്ല കേട്ടോ ഇന്നുള്ള. ഇന്ന് മമ്മിയൊന്നും ഇല്ല, ഒഴിഞ്ഞെടുക്കാ വീട്, അല്ലേ?
അതെ
അപ്പൊ ഇന്ന് ഹിബ ആണ് വീടിന്റെ സാരഥി. അതിനെ കൊണ്ട് തന്നെ ഫുഡ് ഒന്ന് ആ ഹിബ വെച്ചിട്ടൊന്നുമില്ല, അല്ലേ?
അതെ,
ഇവിടെ ഉള്ളവർ തന്നെ ഇവിടെ ഫുഡ് ഉണ്ടായിരുന്നു, അത് തന്നെ നമ്മൾ ചൂട് നബിദിനത്തിന് പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ് ഉണ്ട് അല്ലേ?
ഇന്ന് നബിദിനാണല്ല. യെസ്,
അത് തിന്ന് എല്ലാരും. ഹിബ തിന്നിട്ടില്ല കേട്ടോ, മാറ്റിയിട്ട്.
നമ്മൾ പുറത്തു പോവാണ്, പുറത്തു പോവാണ്.
അത് പുതുമല്ലല്ലോ, അനക്ക് ഇവിടെ വീട്ടിലിരിക്കാനായില്ലല്ലോ, പുറത്ത് പോകണ്ട ഇടക്കിടക്ക്.
ഷോപ്പിങ്ങിനോ? ഷോപ്പിംഗ്.
ഷോപ്പിംഗ് അല്ലേ? ഈ ഷോപ്പിങ്ങും ഷോപ്പിങ്ങും അല്ലാതെ വേറെ എന്തെങ്കിലും അറിയോ അനക്ക്? അറിയോ? എന്താ ഇന്നത്തെ ഷോപ്പിംഗ് കേക്കട്ടെ? ഓരോ കാരണുണ്ടാക്കി ഷോപ്പിങ്ങിന് പോവാ, സാധനങ്ങൾ മേടിക്കുക, ഇതാണ് ഹിബന്റെ മെയിൻ പരിപാടി.
അപ്പൊ ഞാൻ ഇന്ന് വെറുതെ എന്റെ ഉടായ്പ ഷോപ്പിംഗ് ഒന്നല്ല, ഇന്ന് നമ്മൾ കാര്യത്തിലുള്ള ഷോപ്പിങ്ങിനാണ് പോണത്.
യെസ്, നമ്മൾ യാരൊക്കെ ഫുഡ് കൊടുക്കാൻ വേണ്ടി ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് അല്ലേ ഹിബ?
അതെ, യാർക്ക് വിശപ്പ് തുടങ്ങിയപ്പോൾ 5 മാസം 15 ദിവസമൊക്കെ ആയപ്പോഴത്തേക്കും ഓളെ പാൽ, എക്സ്ക്ലൂസീവ് പാൽ കൂടി മാത്രം പോരാന്ന് മനസ്സിലായി.
യാ, യെസ് യെസ്,
അപ്പോൾ ഓക്ക് ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞ്.
യാ,
അപ്പോൾ അതിനേക്ക് കുറച്ച് സാധനങ്ങൾ വേണം.
ആ മുത്താറി, ആ
യാരക്ക് സ്പൂണ്, പാത്രം, മുത്താറി, കുന്നവായ്ക്ക, പാത്രങ്ങള്, എന്തൊക്കെയൊക്കെ വേണം.
ആ ആ സ്പൂണ്.
ഒക്കെ ഓളുടെ സാധനങ്ങളൊക്കെ സെപ്പറേറ്റ് വേണം. എന്നുവെച്ചാൽ ഓള് തിന്നണ, നമ്മള് തിന്നണ ഫുഡില് പാത്രത്തിൽ ഓക്ക് കൊടുക്കാൻ പറ്റൂലല്ലോ. കാരണം എന്താ വെച്ചാല് അതിൽ ഉപ്പും മുളകൊക്കെ പിടിക്കണല്ലേ. അപ്പം ഓക്ക് വേറെ സാധനം വേണം, വെറുതെ രസം.
ഓക്കെ, അപ്പൊ അങ്ങനെ വാങ്ങാൻ പോവാ അല്ലേ?
പിന്നെ ഓക്ക് വേണ്ടി ഒരു സ്റ്റാൻഡൊക്കെ വാങ്ങാനെ, പാത്രമൊക്കെ കുക്ക് ചെയ്യണേ.
എനിക്കില്ലാത്ത സാധനം സ്റ്റാൻഡ് അല്ലേ?
പിന്നെന്താ വാങ്ങണ്ടേ? എന്തെങ്കിലുമൊക്കെ
പിന്നെ എനിക്ക് വല്ല മേക്കപ്പിന്റെ സാധനങ്ങളോ അങ്ങനെ വല്ലതും വാങ്ങി തരാം ഹിബ, അപ്പൊ എനിക്ക് ഹാപ്പി ആവല്ലോ അല്ലേ? കുട്ടീടെ അടുത്ത് വാടി.
അപ്പൊ നമ്മള് പോവാണ്. യാരോ ഉറങ്ങാണ്. അപ്പൊ നേരെ എടുത്തിട്ട് വണ്ടി വെക്കാം, അതായിരിക്കും നന്നാവുക.
ഇതാണ് യാരന്റെ കുളിപ്പിക്കുന്ന സ്റ്റാൻഡ്. ഇത് നശിച്ച് ഞാൻ പൊളി സ്റ്റാൻഡ് വേറെ മേടിച്ചോണ്ട് ഇതാട്ടോ ഉപയോഗിക്കല്. നമ്മളെ റിയോ കൂട്ടം നിക്കണ നോക്കൂ. വാ, ഇത് ലിയോ. രണ്ടാള് പേരക്കാട്ടോ ഒന്ന് ഭക്ഷണം. പേരക്കൊന്ന് നോക്കിയാ അറിയോ? ലിയോ പേരക്കൊന്ന് നോക്ക്. നോക്കിയാ ഹിബ ഏതാ ബാഗൊക്കെ ഇട്ട് ശരിക്കും ഹിബനെ കണ്ടപ്പോ തീരെ ഏജ് ഒന്നുമില്ല കേട്ടോ. ഒരു ശരിക്കൊരു കോളേജ് പഠിക്കുന്ന പെൺകുട്ടിയാണ്.
തള്ളായെന്ന് പറയാൻ നേരെ.
അല്ല, ശരിക്കും ഒരു കോളേജിലൊക്കെ പഠിപ്പിക്കുന്ന ഒരു വലിയ ടീച്ചർമാരെ പോലെ ഉണ്ട് ഇപ്പൊ എന്നെ കാണാൻ. തല തല.
ആരവിടെ ഇരിക്കണേ നോക്ക്. യാർ ബേബി, യാർ ബേബി. അപ്പൊ യാരനെ ഞാൻ ഉറക്കത്തിൽ നിന്ന് എടുത്തോണ്ടെന്നാണ്. അപ്പൊ അതിന്റെ ഒരു ഉറക്കച്ചടവ് ഞാൻ മുഖത്ത് കാണുന്നു. ഫസിക്കാക്ക രാവിലെ തന്നെ അവക്ക് ഡാൻസ് ഒക്കെ കളിച്ച് കാണിച്ചു കൊടുത്തിന്. അത് കഴിഞ്ഞതിന് ശേഷം കുട്ടി പിന്നെ ചിരിക്കണില്ല, ഡാൻസ് ഇഷ്ടപ്പെട്ടില്ല.
ഡാൻസാ കളിച്ചു കൊടുത്തത്. മിരുതൊട്ടാൽ മിരുതൊട്ടാൽ അണ അയ്യോ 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 എൻ കൺകൾ അയ്യയ്യോ, ആ പാട്ടിനെ ഞാൻ ഡാൻസ് കളിച്ചു കൊടുത്തത്.
എന്നെ.
നല്ല ഇഷ്ടപ്പെട്ടു ഞാൻ.
ഓള് അയ്യേന്നായിരിക്കും.
അപ്പൊ ഓള് പറയാ, അയ്യോ ഇമ്മാരി ഡാൻസർ ആയിരുന്നു പപ്പാന്ന്.
ഇന്ന് തിരക്ക് കുറവാണല്ലോ സ്കാക്ക.
ഇന്നലെയും തിരക്ക് കുറവായിരുന്നു. ഇന്നലെ ആരുമില്ല.
അപ്പൊ എല്ലാരും എവിടെ പോയി?
ആ ഓണായിട്ട് ഇന്നലെ ആരുമില്ലായിരുന്നു ഇവിടെ.
അപ്പൊ എല്ലാരും ലുലുമാളിലാണ് തോന്നുന്നത്. നമുക്ക് ലുലുമാളിലേക്ക് തിരക്ക് എത്ര ഉണ്ട് നോക്കി നോക്കിയാലോ?
അയ്യോ, ഞാനില്ല അങ്ങോട്ട്.
അങ്ങനെയല്ല, വെറുതെ
ഇതുപോലൊരു ലോക്കൽ മാൾ ഇത് ഈ ഒരു അതിന്റെ പ്രൊഫഷണൽ ലൈഫിൽ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഓള മാൾ ഇഷ്ടം എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. യാ ഗൈസ്, അങ്ങനെ നമ്മൾ പോയി പോയി നേരെ പോയ ലുലുമാളല്ലേ ഹിബ? അപ്പൊ നമ്മൾ അതിന്റെ മുന്നുള്ള ഒരു സ്ഥലം കണ്ടുപിടിച്ചു. ഇവിടെ നിന്ന് എവിടെന്നെങ്കിലും വാങ്ങാം. ഇവിടെ ഒരു ഷോപ്പുണ്ട്. നമ്മൾക്ക് എന്തൊക്കെയോ വേണ്ടിയ സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ വാങ്ങാം, ഒപ്പിക്കാം. എന്തേ?
ബാക്കി ഫുഡ് ഐറ്റംസ് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നോക്കാം.
ഓ, സൂപ്പർ മാർക്കറ്റ് വരുമ്പോ എന്താ ഹിബക്ക് ഓളെ സാധനം ഇവിടെ കിട്ടൂലല്ലോ, അതുകൊണ്ടാ. അതാണ് ഇവിടെ, അതാണ് ഉർമീസല്ലോ ഹിബ. ഷറായോ ഷറായോ?
ഓള് മമ്മന്റെ മാതിരിയാണ്, ഷോപ്പിംഗ് എന്ന് കേട്ട ഓള് ഉഷാറാ. അപ്പൊ
ആ അതെ അതെ, ഉമ്മന്റെ മോളന്നെ അല്ലേ? സ്വന്തം പീടിയ ഉഷാറായി അല്ലേ? ആ വരി, ഇറങ്ങിക്കോളി, വരി, രണ്ടാളും പോയി.
എന്തിനാ എന്നെ കളിയാക്കിയേ?
ഈ രണ്ട് പെണ്ണുങ്ങളും കൂടിയും നമ്മളെ കാര്യം തീരുമാനമാക്കുന്നേക്ക്. ആ ഇവിടെ മദേഴ്സിനുള്ളതുണ്ട് കേട്ടിട്ടോ ഹിബ.
ആ, എന്നാ എനിക്ക് വേണം.
ഏ?
എനിക്ക് വേണം.
അതൊക്കെ വേണല്ലേ? ഓ. ആ, അതാ സീറ്റിലൊക്കെ ഇരിക്കാനായി മോള്. സീറ്റിലിരിക്കണൊക്കെയാ. ആ ഗൈസ്, അപ്പോൾ ഒരു സാധനം കിട്ടി, സ്പൂൺ കിട്ടിട്ടോ, സിലിക്കോൺ സ്പൂൺ കിട്ടി. പിന്നെതാ കുറേ ഇങ്ങനെ ഫുഡ് കഴിക്കുന്ന ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ. ഏ, ഇതെന്തിനാ?
എന്റെ ഫോണൊക്കെ ഇങ്ങനെ നോക്ക്.
ഫോണ് കയ്യില്ല, ഓട് ഓട്. ഉമ്മന്റെതല്ലേ മോള്, ഫോൺ തന്നെ ആദ്യം കൈ കൊണ്ട് പിടിക്കണം അല്ലേ? ഏ?
എന്റെ കുട്ടീനെ ആരും ചീത്ത പറയുന്നേ? പപ്പേ, പപ്പനെ ഒറ്റ.
ഈ മമ്മി കൂടി, ഉമ്മിയും മോളും കൂടി പപ്പനെ ഒറ്റ അടിക്കാണ്ടെന്നാ മതി ഭാവിയില്. ആ. വേറെന്താ നോക്കുന്നത്? ഇതെന്താ?
ഇതിനെക്കാട്ടി ഭംഗിയുള്ളുണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ തുറക്കാൻ പറ്റും. ഇതെന്താ ഇങ്ങനെ?
എങ്ങനെ ഇത്?
ഇതിന് എത്ര
ഇതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. യാരു യാരു ഈ വായിലിട്ട് ഒക്കെ കിട്ടിയാലൊക്കെ വായിലിടണം കേട്ടോ. ഇത് ഏത് സ്വഭാവ?
ആ ആ
ഒരു കുട്ടിയായപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കുട്ടികൾക്ക് എന്തൊക്കെയാ വാങ്ങേണ്ടത്. എന്താ ചെയ്യാ, ഞാനൊരു തന്ത വൈബായി മാറിപ്പോ ഫുള്ള്. ഇതൊക്കെ ദാ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കാനുള്ളതാണ് കണ്ടോ. സിസർ ഇതൊക്കെ നമ്മൾ ആവശ്യമുള്ള, ഇത് കുട്ടികളെ നെയിൽ കട്ടർ കേട്ടോ. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ പഠിക്കാനുണ്ട്. പിന്നെ ടോയ്സ് ഇതാ കുറേ സാധനങ്ങളുണ്ട്. അപ്പം ഞാനും ഹിബിയും ഒരാഴ്ച കൂടുമ്പോൾ ഇങ്ങനത്തെ ഒരു ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്ത് പോകും. ഒരു വൈബാണ് എനിക്കിതൊക്കെ. ഈ പാട്ടൊക്കെ കേട്ടിട്ട് എനിക്ക് ശീലമായിപ്പോയി കേട്ടോ. ആഹാ, വിശാലമായ ഷോറൂമാണ്, നല്ല രസമുണ്ട് ഇവിടെ.
കണ്ണ് കണ്ട സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. ഇനിയിപ്പോ ഓർമ്മയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഓർക്കട്ടെ. ഓക്ക്
ഓർമ്മ ഉള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓർക്കട്ടെ, ഓർമ്മ ഇല്ലാത്ത ഉണ്ടെങ്കിലും ഓർക്കട്ടെ.
അല്ല, ഓക്ക് ഗ്ലാസ് ആണോ?
ആവശ്യമില്ലാത്ത വെറുതെ വാങ്ങും.
ഇത് വേണ്ടിനി ഈ ബിബ്. പക്ഷെ എനിക്ക് ഇതല്ല വേണ്ടി, ഇതിന്റെ സിലിക്കോണാ വേണ്ടി. ഇത് വേഗം ഇതിൻ്റെ ഉള്ളിലാവും, പിന്നെ അത് തിരുമ്പണ്ടേ. ആ ഈ ഒരു സാധനം വാങ്ങണ്ടി, വാങ്ങിനി. ഓളെ സാധനങ്ങളൊക്കെ നമുക്ക് ഈ ബ്രഷ് വെച്ചിട്ട് ഓളെ കുപ്പിയൊക്കെ കഴുകാം. പിന്നെ എന്തിനാ വെച്ചേ?
സമ്മതിച്ച ഓളെ തന്നെ.
എത്ര ഉറുപ്പ്യാണ്?
ഗൈസ്, ഏതെങ്കിലും കോടീശ്വരന്മാർക്ക് ലക്ഷപ്രഭു ആണെങ്കിൽ ഹിബനെ സമീപിച്ചാൽ മതി കേട്ടോ, അവളാക്കി തരും. ഓളെ ഇതൊന്നും കണ്ടു പഠിക്കണ്ട കേട്ടോ, ആവശ്യമുള്ളത്
ഇതിന് 395 റുപ്യ.
എന്നാ അവിടെ വെച്ചാ
കഴിഞ്ഞ എന്തെങ്കിലും വാങ്ങാൻ മറന്നണോ? എന്നാ അവിടെ അല്ലെങ്കിൽ ഇതിലൂടെ നടക്കണ്ട, എനിക്ക് ഓരോന്ന് ഓർമ്മ വരും.
സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങും.
അതുകൊണ്ടാ.
എനിക്കൊന്നും ചെയ്യാൻ, ഞാൻ നടന്ന് വെറുതെ നടക്കാനൊന്നും വേണ്ടല്ലോ.
ഞാനൊക്കെ ഇങ്ങനെ ഒരു ചെയറും ഇതൊക്കെ ഇട്ടെടുത്ത സൂപ്പർ ആയിരിക്കും അല്ലേ?
ഇവൾക്ക് ഞങ്ങൾ പ്രായമായിട്ടില്ലേ മോളെ?
അല്ല, ഇപ്പൊ തന്നെ വാങ്ങി വെച്ചാൽ അപ്പത്തേക്ക് ലാഭിക്കാലോ.
അനക്കൊരു വടിയൊക്കെ വാങ്ങി തരുന്നത് വല്യമ്മമാരടുക്കണേ, അനക്ക് അയാളെ പ്രായമായിട്ടില്ലല്ലോ, അതുപോലെ തന്നെ
കളിക്കല്ലേ?
ആ കളിക്കും.
നമുക്കിത് വാങ്ങേണ്ട ആവശ്യമില്ല, ഓൾറെഡി നമ്മളിത് വാങ്ങി കഴിഞ്ഞു. കാലായി ഒരു സ്ട്രോളർ വാങ്ങാൻ വിചാരിച്ചിരിക്കണേ. ഇന്നിപ്പോ അതും നടക്കുന്ന എനിക്ക് തോന്നുന്നു.
നടക്കൂല നടക്കൂല, വെറുതെ നോക്കണോ?
എന്താ അവസ്ഥ? പിന്നെ എന്തിനാ മടക്കിക്കണേ?
നോക്കട്ടെ എന്താ സംഭവം.
അപ്പൊ നോക്കിയിട്ട് ഇഷ്ടപ്പെടണമെങ്കിൽ വാങ്ങും.
കുറച്ച് പാടാണ് അല്ലേ?
അത് ലോക്ക് ചെയ്താൽ മതി.
ഇനി ആരാ അവിടെ ലോക്കാക്കണേ?
ആൾക്കാണത് മേടിച്ചെടുക്കുക. ഒരു മിനിറ്റ് പോലും എനിക്ക് തോന്നുന്നില്ല ഇരിക്കുന്നു. ഓ ഓ ഓ
ഇനി ഒന്ന് ദിവസം
അടി തരുമോ ഞാൻ? ആ അതല്ലോ നേരെ
360 ആണ് വരിക. സ്ട്രോളർ ഇത് ബ്രേക്ക് ആട്ടോ വരിക. ഇത് ബ്രേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ സ്ട്രോളർ
ആണല്ലേ? ഇത് റിമൂവ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ
ജസ്റ്റ് ഇത് 360 ആണ് അതിൻ്റെ ടയറൊക്കെ വരിക.
ഇരിക്കണ്ടാണ്.
വണ്ടി പോകണ്ടല്ലോ, അപ്പൊ കുഴപ്പമില്ല. പോറ്റാ.
ഗൈസ്, യാരൊക്കെ ഇപ്പൊ നമ്മൾ സ്ട്രോളർ വാങ്ങാൻ വേണ്ടി പോയപ്പോൾ ഒരു കളർ ഇഷ്ടപ്പെട്ടില്ല അല്ലേ?
ഇല്ല.
അടിപൊളി സാധനം. യാരൊക്കെ സ്ട്രോളർ വാങ്ങാൻ കുറേ ആൾക്കാർ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഞാൻ മേടിച്ചു എനിക്ക് വണ്ടി. ഓക്കെ.
ഞങ്ങൾ ഷാളിട്ടുണ്ട് കണ്ടോ.
ചിരിക്കി ചിരിക്കി, ചിരിച്ചാലേ മേടിച്ചാല്. ഞാൻ മേടിച്ചിട്ടില്ല. ചിരിക്കി. ഓ ഗൈസ്, ഹിബദാ ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നുണ്ട്. യാര നോക്കണത് നോക്ക്. മമ്മന്റെ മോളെന്നാ യാര അല്ലേ? മമ്മന്റെ മോളെന്നാ യാര. ഫുള്ള് ഡ്രസ്സ്, ജ്വല്ലറി അവിടെ എത്തിയാ ഭയങ്കര അടുക്കം ഒതുക്കുക അല്ലേ? യാര ഡ്രസ്സിന്റെ ഷോപ്പിലെത്തിയപ്പോ എന്താ ഓൾക്കൊരു അടുക്കം ഒതുക്കൂലേ?
ഒന്ന് മിണ്ടാണ്ടൊക്കെ എന്റെ കുട്ടിനെ കുറിച്ച് ഒന്ന് പറയാതെ.
മന്റെ പോലാണ് മോളെന്ന് എല്ലാവർക്കും മനസ്സിലാവേ. എന്തേ ഡിസൈൻ വേറെ വേണോ?
ഓക്കെ, ഇത് ഇഷ്ടപ്പെട്ടു.
അലമ്പ് അലമ്പ്. എന്റെ മോൾക്ക് നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സാ വേണ്ടത് അല്ലേ?
പിന്നെന്താ,
ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഞാൻ
ഇത് ഫസ്കാക്ക് എടുത്താണ്. അതാണ് ഇവിടെ വന്നാൽ ഇനി ഉമ്മമാര് ബോറടിക്കണ്ട. കാരണം എന്താ വെച്ചാല് നമുക്കുള്ള ഷോപ്പിംഗും ഉണ്ട്. കണ്ടോ പുതിയ ഇന്നോവേഷൻ കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കൂടെ പാൽ വെക്കാം.
ഉമ്മമാർക്ക് അല്പം ബോറടി ആവാം, അതൊന്നും പ്രശ്നമില്ല.
പല ടൈപ്പുള്ള സാധനങ്ങളുണ്ട്.
ഇവിടെ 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 അതെ ഇവിടെ നോക്കിയാ ഉമ്മമാർക്ക് അല്പം ബോറടി ആയാലും പ്രശ്നമൊന്നുമില്ല.
ഇതൊക്കെ കൊള്ളാം. എനിക്ക് കാണണ്ട അവസ്കാരം. ശരി ശരി.
ഒരു മിനിറ്റ്. ഗൈസ്, അപ്പൊ അങ്ങനെ ഞാൻ എല്ലാ ഐറ്റംസും കിട്ടി അല്ലേ? ഇനി ഓക്കെ, ഇനി സൂപ്പർ മാർക്കറ്റ് പോയിട്ട് എന്താ ഹിബക്ക്
ഇല്ല, ഇനി സൂപ്പർ മാർക്കറ്റ് നമുക്ക് സൂപ്പർ ആക്കാം.
അവിടെ പോവാൻ എനിക്ക് തീരെ ഇഷ്ടമല്ല, സത്യമായിട്ട് പറയാലോ.
പിന്നെന്താ വസ്കൊക്കെ ഇവിടുന്ന് വാങ്ങും.
അവിടെ പോയ ഹിബ ഹിബന്റെ സാധനങ്ങൾ മേടിക്കും, കുട്ടീന്റെ സാധനങ്ങൾ മേടിക്കുന്ന കോള് മറക്കും. അങ്ങനെ ഒരു സീന് വരാനുണ്ട് അവിടെ എത്തിയാ.
അല്ല, ഓളത് കഴിഞ്ഞിട്ടേ ഞാൻ
നമ്മളെപ്പോഴും അടിയാവും അവിടെ പോയാൽ, അതാണ് പ്രശ്നം. എന്തേ കാര്യല്ലേ ഞാൻ പറഞ്ഞത്, തെറ്റൊന്നുമില്ലല്ലോ.
ഗൈസ്. അപ്പൊ അവിടുന്ന് പോയതിന് ശേഷം വേറൊരു പീടിക കയറിയിട്ട് കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങി.
കുറച്ച് ബില്ലും കൂടി ആക്കി അങ്ങനെ പറ.
യെസ്, നെക്സ്റ്റ് ബില്ലാതൻ. യാ സ്കൂൾ മാൻ. എന്താ വെച്ചാൽ സ്റ്റീൽ പാത്രങ്ങളിലൊന്നും വെറുതെ കിട്ടൂല എന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
മോളെ, ഇതൊക്കെ അനക്ക് വേണ്ടിട്ടാന്ന് പറഞ്ഞിട്ട് അവള് വാങ്ങണം കേട്ടാ.
പിന്നെ എനിക്കെന്തിനാ ഇത് ചെറിയ വരക്കണ പാത്രമൊക്കെ? ഞാൻ എന്താ വരക്കി തിന്നല്ലോ. അത് ശരി, വെറുതെ ഇന്ന പറയണേ.
ഞാൻ എന്റെ
യാരാ എന്റെ ഇത്രയും ഇന്റലിജന്റ് ആയ ഒരു മമ്മനെ എനിക്ക് കിട്ടിയതിന് എനിക്ക് അഭിമാനിക്കാം.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. അത് അവിടെ നല്ല സീനാ.
മമ്മന്റെ മോളാണിത്. മമ്മന്റെ യാരെ എന്തവിടെ?
She's a shopaholic person. Don't be like that, okay? You are my girl.
എന്തായാലും ഓൾ എന്റെ പോലെ തന്നെ ആവുള്ളൂ, പേടിക്കണ്ട. ഓക്കെ,
അന്റെ ഇവിടെ ഉള്ള കളച്ചു മറിക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് പോവാലോ അല്ലേ?
ഒരു സൂപ്പർ മാർക്കറ്റ് കൂടി കയറിയാ മതി.
ആഞ്ജനേയ സ്വാമി, എനിക്ക് ശക്തി തരൂ, ക്ഷമ തരൂ. എന്നാ പിടിച്ചോ. ഗൈസ്, നമ്മൾ ആദ്യം ബേബി ഷോപ്പിൽ പോയി. എന്നിട്ട് ഹിബ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി. അപ്പൊ നമ്മൾ വിചാരിക്കും അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോകുന്നു. പക്ഷെ ഇല്ല, ഓൾ അടുത്ത സൂപ്പർ മാർക്കറ്റിൽ പോയി. ഇതാ അടുത്ത സൂപ്പർ മാർക്കറ്റിലാണ് ഉള്ളത്. അപ്പൊ ഇനിയും എന്റെ മോളെ ഇവിടെ തനിച്ചാക്കി പോയി അല്ലെ? എനിക്ക് യാര മാത്രമേ ഉള്ളൂ. എനിക്ക് നമ്മൾ യാര മാത്രമേ ഉള്ളൂ. എടാ യാരോ, what your mummy, your mummy, what your mummy doing? Please tell, what is your mummy doing? What is your mummy doing? യാരമോളു എന്നാ നോക്കണേ? ഏ? എന്താണ്? ആരോ യാരോ? ഓ, കഷ്ടപ്പാടന്നെ അല്ലേ യാരാ? മേലക്കൂടെയൊക്കെ ബസ്സൊക്കെ പോണുണ്ടല്ലേ യാരാ? ആയ് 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 ആയ്, ഓടടിച്ച് യാരാ? ആരാ ചോദിച്ചാ എന്താണ്? ഫോൺ ഏത് ഭാഗത്തേക്കാണുള്ളത് അങ്ങോട്ടേക്ക് നോക്കൂട്ടോ. നോക്ക്, യാ, ഇങ്ങോട്ടേക്ക് ആക്കിയാലും ഇങ്ങോട്ടേക്ക് നോക്കും. ആ, Hi guys, welcome back to channel. പറയ്. ആ ഗൈസ്, വരുന്നുണ്ട്. ഊരുതണ്ടി എന്നൊക്കെ പറയുന്ന പോലെ സൂപ്പർ മാർക്കറ്റ് തണ്ടി വരുന്നുണ്ട് കേട്ടോ.
സൂപ്പർ തണ്ടി.
അതെ, സൂപ്പർ മാർക്കറ്റ് തണ്ടി വരുന്നുണ്ട് കേട്ടല്ലോ.
സൂപ്പർ.
ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി ഇതുപോലെ ഒന്നും ആവരുത്.
സൂപ്പർ തണ്ടി.
ആ, ബില്ല് വേറെ പൈസ കൊടുത്ത് വാങ്ങിയാണോ? അല്ലല്ലോ, അത് ഫ്രീ അല്ലേ? ആ, ബില്ല് ഫ്രീ വാങ്ങി വരണം കേട്ടോ.
അപ്പൊ ബേബിന്റെ കുറുക്ക് വാങ്ങിട്ട്, കുറുക്ക് തിന്നവളെ, അനക്ക് ഇന്ന് കുറുക്കാണല്ലോ. യാരെ കുറുക്ക് നന്നെ നന്ന നന്ന. അപ്പൊ ഇത് ഇവിടെ വെക്കാം. അപ്പൊ ഞാൻ വാങ്ങിയതാണ് യാരൊക്കെ ഫുഡ് ഉണ്ടാക്കാൻ വിരകാനുള്ള ഒരു സ്റ്റീൽ പാത്രം, അതിന്റെ മൂടി. ഇതിലായിരിക്കും ഞാൻ ഉണ്ടാക്കുക. പിന്നെ ഫസികാക്ക് യാരൊക്കെ ഒരു കൂളിംഗ് ഗ്ലാസ് വാങ്ങി, ഒരു കോമഡി കൂളിംഗ് ഗ്ലാസ്. നമ്മൾ വേറെ കൂളിംഗ് ഗ്ലാസ് വാങ്ങി, അതിന് പുറമെ ഫസികാക്ക് ഒരു ഇഷ്ടപ്പെട്ടിട്ടൊരു കൂളിംഗ് ഗ്ലാസ് വാങ്ങി. പിന്നെ ഞാൻ എടുത്തത് നമ്മളെ പനം കൽക്കണ്ട, പിന്നെ ഒരു മരത്തിന്റെ സ്പൂൺ, പിന്നെ ഇതിങ്ങനെ അരിക്കാനൊക്കെ ഒരു മഗ്, പിന്നെ ഇനിയിപ്പോൾ ഇൻസ്റ്റന്റ് ആയിട്ട് പാല് അങ്ങനത്തെ ഒക്കെ ഇനി ആവശ്യം വരുമല്ലോ, അത് തിളപ്പിക്കാനൊരു പാത്രം, ഒക്കെ സ്റ്റീലാണ്. പിന്നെ അരിക്കാൻ വേണ്ടി, യെസ്, അരിപ്പ. പിന്നെ അതാ എന്താണ് ഇതിന് പറയുക, കുറുക്ക്, കുറുക്ക്, ബേബി കുറുക്ക്. ഇതൊന്ന് കറക്കി എടുത്തിട്ട് വരാം. പിന്നെ അതുപോലെ സ്പൂണുണ്ട്, പിന്നെ വെള്ളം കുടിക്കണ ബോട്ടിൽ, പിന്നെ നമ്മൾ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ പൗഡേഴ്സൊക്കെ കൊണ്ടുപോകാനുള്ള പാത്രം. യെസ്, അപ്പം ഞാനതൊന്ന് സെറ്റ് ചെയ്യട്ടെ. അപ്പം ഞാൻ കുറച്ച് കുന്നംവാഴക്ക ഇതിലെടുത്തൊന്ന് കറക്കി എടുക്കാൻ വേണ്ടി പോവാണ്.
ഇതൊക്കെ ഭയങ്കര ഫൈനായിട്ട് കുഴഞ്ഞ. അപ്പം ഞാൻ ഇത് നന്നായിട്ട് തരിക്കുകയാണ്. ഇതിലൊക്കെ എന്തെങ്കിലും കരട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കാനേ. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇത് തരിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതാ ഞാൻ നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതാ ഈ ഒരു കഷ്ണം ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കുറുക്കിയെടുത്തിട്ട് ചൂടാറിയതിന് ശേഷം യാരമോൾക്ക് കൊടുക്കാം. ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. യെസ്. യാരാ യാരാ, അന്റെ ഫുഡ് റെഡിയായി. ഇങ്ങോട്ട് വാ, ഇത് മമ്മി ഉണ്ടാക്കിണ്. വീണ്ടും ഫുഡ് വേണ്ടേ നിങ്ങക്ക്? പപ്പനെ വിളിക്ക്, ഫുഡ് തരാൻ പറ. ഫസി, ഫസി കാക്ക, ഫുഡ് റെഡിയായി, ഞാൻ കൊടുക്കട്ടെ? ആ, എന്റെ കുട്ടിക്ക് വിശക്കുന്നുണ്ട്, താ എന്റെ കുട്ടിനെ. അപ്പൊ നമ്മുടെ കുന്നംവായ്ക്ക മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. യാര ഫസ്റ്റ് ടൈം കുന്നംവായ്ക്ക മിക്സ് തിന്നാൻ വേണ്ടി പോവുകയാണ്.
ആ,
ഞങ്ങൾ ബാർബർ ഷോപ്പിലാണ്. ഞങ്ങൾ അതല്ല, നമുക്ക് ബിബ് കിട്ടിയിട്ടില്ല.
ഇതെന്താ ഇതിനെ ഷേവ് ചെയ്യാൻ പോവാണോ?
ആ സാധനം എന്താ ഇതിന് പറയാ, പണ്ടാറം പേരും അറിയില്ല.
ആ,
നമ്മളെ യാരന്റെ പുതിയ സ്പൂൺ നോക്കി. ഏയ്. അപ്പം ഇതാണ് യാരന്റെ പുതിയ സ്പൂണ്. അപ്പം നമ്മൾ കൊടുക്കാം.
ഇത് ഫ്ലെക്സിബിളാ അല്ലേ? ഇത് ഇന്നലെ കുറെ ആൾക്കാർ കമന്റ് ചെയ്തിരുന്നല്ലോ അല്ലേ?
ആ, അപ്പം നമുക്ക് ആ അങ്ങനത്തെ കൊടുക്കാൻ പറ്റൂലെന്ന്.
ഓക്കെ ഗൈസ്, ഇപ്പൊ ഇത് ആദ്യമായിട്ടാട്ടോ കൊടുക്കണം. ഇതിന്റെ മുന്നേ ഒരു പ്രാവശ്യം കൊടുത്തത് അത്ര വിജയകരമല്ലായിരുന്നു അല്ലേ? ആ, ഇതാണ് നമ്മളെ ഫസ്റ്റത്തെ ഒഫീഷ്യൽ കൊടുക്കൽ. ആ ആ ആ ആ
വായാട്ടുണ്ട്. ആ, ഇതെന്ത് കുന്താ?
ചിക്കൻ നല്ല മുറ്റ. എന്ത് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടായോ?
വല്ല ചിക്കനും താ മമ്മ.
ഇഷ്ടായോ?
ഞാൻ ഒരു
യാരെന്താ തുപ്പി കളിക്കുന്നത്? പപ്പരട്ടാ ഇനി. ഇതിങ്ങനല്ല, ഈ കുട്ടികൾക്ക് ഈ ഫുഡ് കൊടുക്കണ ഒരു ശാസ്ത്രീയമായ ഒരു വശമുണ്ട്. അതിനൊരു സയന്റിഫിക്കലി ബേബി ഫുഡിങ് മെത്തേഡ്സ് എന്നാണ് നമ്മൾ അതിന് വിളിക്കാറുള്ളത്. അതായത് കൽക്കണ്ടം, ഷുഗർ, അതുപോലത്തെ ഐറ്റംസ് ഒക്കെ നമ്മൾ പരമാവധി ഒഴിവാക്കുക എന്നൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഞാൻ ഒന്ന് കൊടുത്തു നോക്കിയാലോ ഹിബ, അല്ലേ?
ഓ ഓ ഡാഡി ഗോ.
ഗൈസ്, അപ്പൊ ശാസ്ത്രീയമായിട്ട് നമ്മളിങ്ങനെ കൊടുക്കാൻ പറ്റി കാണിച്ചുതരാം, പപ്പ കാണിച്ചുതരാം. ആ, ലേസ് ലേസ് ദാ, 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 ദാ.
ആ, ശാസ്ത്രീയമായിട്ട് കൊടുക്കാൻ തുടങ്ങിയപ്പോ തന്നെ കുട്ടിയോട് എണീച്ച് പോവാൻ തുടങ്ങി. തുപ്പിയാരാ
ആ, ഉം, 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 ഉം. അപ്പൊ നല്ല അടിപൊളിയാക്കിട്ട് തരാ. മമ്മനെ പോലെ വെറുതെ മുണ്ടാതിരുന്ന് മൊയന്താളെ പോലെ അല്ലേ, അപ്പൊ ഫുൾ എന്റർടൈൻമെന്റാ. ചിക്ക ജിസ്ക ജിസ്ക. ആ ആ ആ.
മോനെ, ആകെ വായയിൽ വെച്ചിട്ടുണ്ടാവും. ഓള് സ്റ്റോറേജ് ആണ് ഓളെ വായ.
ഉം, ഉം, ഉം.
യാരാ പോരട്ടെ പോരട്ടെ, ഇങ്ങോട്ട് തുപ്പി പോരട്ടെ. കാണിച്ചെടുക്ക് പപ്പന്റെ. എന്താ കുട്ടീനെ കാട്ടിച്ച് പഠിച്ചോനെ.
എന്തത് കഥ? കുറച്ച് ഫുഡ് പോലൊക്കെ വേണം. എനിക്ക് ഇനി അൽഫാമും കുഴിമന്തിയും മേടിച്ചു തരാം. മറ്റല്ലേ മോള്, ഇതാ പിടിച്ചോ. ഹലോ.
ഇതാ.
അല്ല, ഫുള്ള് പഠിച്ചിട്ട് തന്നാൽ.
വേണ്ട ഗൈസ്, ഇവനെ കൊടുത്തോളൂ കേട്ടോ. ഇതാ പിടിച്ചോ.
ഇനി ഇത് ഫുള്ള് കൊടുക്കണ കാണിച്ചാൽ നിങ്ങള് ഇവിടെ ഇന്ന് എന്റെ കൂടെ കിടന്നുറങ്ങേണ്ടി വരും. അതാണ് അവസ്ഥ. അപ്പൊ ഞാൻ വല്ല മാനത്തെ അമ്പിളീനെ അല്ലെങ്കിൽ അമ്പിളിമാമനെ ഒക്കെ പറിക്കാൻ കിട്ടുമോ നോക്കട്ടെ.
അതെ, പറിച്ചിട്ട് എങ്ങനെയാലും ഉറക്ക് ഇങ്ങനാണെങ്കിൽ.
കൊടുക്കുന്ന എന്തെങ്കിലും ടിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക. എനിക്ക് അറിയേണ്ട കാര്യങ്ങൾ എന്താണ്? ഈ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഫുഡ് എന്തൊക്കെയാണ്? ഫ്രൂട്ട്സ് കൊടുക്കാൻ പറ്റുമോ? എങ്ങനെയാണ് എന്താണ് ടിപ്സ് നോക്കുക.
ബട്ടർ കൊടുക്കാവുന്നു, ബട്ടർ. അവക്കാഡോ.
നിങ്ങൾ വൃത്തിയായിട്ട് എങ്ങനെ റെസിപ്പി താഴെ ഇങ്ങനെ കമന്റിൽ എഴുതുക. അപ്പൊ എനിക്ക് സുഖമായിട്ട് വായിക്കാമല്ലോ. യെസ് ഗൈസ്, അപ്പൊ ഇതായിരുന്നു വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടിച്ചു പിടിക്കുക.
ഷെയർ ചെയ്യാ, ബെല്ലൈക്കൺ യെസ് ഗൈസ്, മറ്റു വീഡിയോസ് ആയിരിക്കും.
Bye bye.